ജാമ്യം ലഭിച്ച ശേഷം ബോബി ചെമ്മണ്ണൂർ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. മാപ്പ് പറയുന്നുവെന്നാണ് ബോബി ചെമ്മണ്ണൂർ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ആരെയും മനഃപൂർവ്വം വേദനിപ്പിക്കാനായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ബോച്ചെ പറഞ്ഞിരിക്കുന്നത്. ബോച്ചെക്കെതിരെ ഇന്ന് കടുത്ത വിമർശനമായിരുന്നു കോടതി ഉന്നയിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചിരിക്കുന്നത്. ജാമ്യ ഉത്തരവ് കിട്ടാത്തതിനാൽ തന്നെയാണ് ഇന്നലെ പുറത്തിറങ്ങാത്തത് എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് വൈകിപ്പിച്ച ബോബി ചെമ്മണ്ണൂരിനെ വിടാതെ ഹൈക്കോടതി. എന്തുകൊണ്ട് ജാമ്യം വൈകിപ്പിച്ചു എന്നതിൽ കൃത്യമായ മറുപടി വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ജയിലിന് പുറത്ത് ബോബി മാധ്യമങ്ങളോട് പറഞ്ഞത് കോടതി പരിശോധിക്കും. ബോബിയുടേത് കോടതിക്കെതിരായ യുദ്ധപ്രഖ്യാപനമാണോ എന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ചോദിച്ചിരുന്നു. ബോബിയുടെ ജാമ്യം റദ്ദാക്കാൻ നോട്ടീസ് അയക്കുമെന്ന് കോടതി വീണ്ടും മുന്നറിയിപ്പ് നൽകി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനും ഒരു മാസത്തിനുള്ളിൽ വിചാരണ തുടങ്ങാനും ഉത്തരവിടും. അയാൾക്ക് പിന്നെ തടവുകാർക്കൊപ്പം ഇഷ്ടം പോലെ സമയം ചെലവിടാമല്ലോ. കോടതിയോട് യുദ്ധപ്രഖ്യാപനം നടത്തുകയല്ലേ, ഹൈക്കോടതിയോടാണ് കളിക്കുന്നത്, കോടതി പറഞ്ഞു. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം എന്താണ് പറഞ്ഞതെന്ന് ബോബിയോട് ഫോണിൽ വിളിച്ചു ചോദിക്കാനും കോടതി നിർദ്ദേശിച്ചു. ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങാത്തതിൽ ഒരു തരത്തിലുമുള്ള ന്യായീകരണവും ഇല്ല. സീനിയർ കൗൺസിൽ രാമൻപിള്ള കോടതിയിലേക്ക് വരേണ്ടതില്ല. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്ത് ഇറങ്ങിയതിനു ശേഷം മാപ്പ് പറയുകയാണോ ചെയ്തത് എന്ന് പരിശോധിക്കണം. അതോ റിമാൻഡ് പ്രതികൾക്ക് വേണ്ടിയാണ് താൻ അകത്ത് തുടർന്നത് എന്ന് പറഞ്ഞോ എന്ന് പരിശോധിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. നേരത്തെ വേണ്ടി വന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യുമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. കോടതിയെ മുന്നിൽ നിർത്തി കളിക്കാൻ ശ്രമിക്കരുത്, കഥമെനയാൻ ശ്രമിക്കുകയാണോ എന്ന് കോടതി ചോദിച്ചിരുന്നു. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ശ്രമിക്കുന്നതെന്നും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കഴിയുമെന്നും പറഞ്ഞ കോടതി കേസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പരിഗണിക്കാനായി മാറ്റിവെക്കുകയായിരുന്നു. ബോബിക്ക് ഹൈക്കോടതി കർശന ഉപാധികളോടെ ചൊവ്വാഴ്ച ജാമ്യം അനുവദിച്ചിരുന്നു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ തയ്യാറായിരുന്നില്ല. വിവിധ കേസുകളിൽ പ്രതിയായി ജയിലിൽ കഴിയുന്നവരിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാനാവാത്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു ബോബി ജയിലിൽ തന്നെ തുടർന്നത്. ജാമ്യ ഉത്തരവ് ഹാജരാക്കാത്തതിനാലാണ് ചൊവ്വാഴ്ച പുറത്തുവിടാതിരുന്നതെന്നാണ് ജയിൽ സൂപ്രണ്ട് രാജു എബ്രാഹിം അറിയിച്ചത്. ജാമ്യവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ജയിലിന് പുറത്ത് ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ച് നൂറുകണക്കിന് പേർ ഒത്തുചേർന്നിരുന്നു. ഈ സംഭവങ്ങളിൽ ഹൈക്കോടതിക്ക് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് പ്രതിഭാഗം പ്രവർത്തിക്കുന്നത് എന്ന വിലയിരുത്തലാണ് കോടതിക്കുള്ളിലുണ്ടായത് എന്നാണ് സൂചന. ഈ സമയത്ത് പ്രതിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള അടക്കമുള്ളവരോട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ രാമൻപിള്ള ഹാജരായിരുന്നില്ല.